മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമെത്തിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ മികച്ച വിജയമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അത് ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ മമ്മൂട്ടി, ഗ- ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ഡീനോ ഡെന്നീസ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ നേടുന്ന ചിത്രം ബോ- കേരള ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേട- നേടുമ്പോൾ ഓവർസീസ് ചിത്രത്തിന് അത്ര ശുഭകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റുകളല്ല വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ വിദേശ കളക്ഷന് വലിയ രീതിയിലുള്ള ഇടിവുണ്ടായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ദിനങ്ങളിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രത്തിന് ഇതിനോട് ഇപ്പോൾ ദാ ഇന്നലെ മാത്രം വിദേശത്ത് നിന്ന് ഏകദേശം അൻപത് ലക്ഷത്തിന് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമേ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ അഞ്ച് ദിവസത്തെ വിദേശ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം ഒൻപത് കോടി രൂപ മാത്രമാണ് വിദേശ ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിരിക്കുന്നത് എന്നുള്ള അപ്ഡേറ്റുകളാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ പരിശോധിക്കുമ്പോൾ ചിത്ര ചിത്രം ഒരു പരാജയത്തിലോട്ട് നീങ്ങുന്നു എന്ന് വേണം പറയാൻ. ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുപത്തൊന്ന് കോടി രൂപയോളം ചിത്രം സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഒരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു അറിയാം. അപ്പോൾ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ വരു- ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കും നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.